കൊല്ലത്തിന്റെ മണ്ണിൽ മൂന്നാം തവണ അങ്കത്തിനിറങ്ങുന്ന എൻ കെ പ്രേമചന്ദ്രൻ സ്ഥാനാർത്ഥിയായി ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം ഇതാദ്യമായി നാട്ടുവാർത്തയോട് പ്രതികരിക്കുന്നു.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും, പ്രത്യേകിച്ചും രാഷ്ട്രീയ പശ്ചാത്തലം പൂർണ്ണമായും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളതാണ്. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാൻ കോൺഗ്രസും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മതേതര ജനാധിപത്യ ഐക്യവും ശക്തിപ്പെടണമെന്നുള്ള ഏറ്റവും പ്രഥമവും പ്രധാനവുമായ രാഷ്ട്രീയ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് സജീവമായി മുന്നോട്ട് വരുന്നത്. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മതേതര ചേരിക്കല്ലാതെ മറ്റൊരു രാഷ്ട്രീയത്തിന് കഴിയില്ല എന്ന വർത്തമാനകാല യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അത്തരമൊരു രാഷ്ട്രീയം വീണ്ടെടുക്കാൻ, മതേതര ജനാധിപത്യ ഭാരതത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ പോരാട്ടം എന്ന നിലയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നോക്കിക്കാണുന്നത്. രണ്ട്, നിങ്ങൾക്കറിയാം, ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതു ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായ പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഞങ്ങൾ തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. ഇത്രയേറെ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അഴിമതിയും പിടിപ്പുകേടും അതുപോലെ ധൂർത്തും ആർഭാടവും ജനവിരുദ്ധ നയങ്ങളും കൊണ്ട് ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം ഈ തെരഞ്ഞെടുപ്പിൽ നല്ലതുപോലെ ആഞ്ഞടിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പൊ കേരളത്തിലും ഇന്ത്യയിലും നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ദേശീയ തലത്തിൽ മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാനും കേരളത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് കനത്ത താക്കീത് നൽകാനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. രണ്ട്, കഴിഞ്ഞ പത്തു വർഷക്കാലം ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞ ജനപ്രതിനിധി എന്ന നിലയിൽ ഈ നിയോജക മണ്ഡലത്തിന്റെ സർവതോമുഖമായിട്ടുള്ള വികസനത്തിനും വളർച്ചയ്ക്കും പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന നിലയിൽ നാടിനോടൊപ്പം ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയ ചാരിതാർത്ഥ്യം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ട്.
കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പത്തു വർഷക്കാലം കഴിഞ്ഞ പത്തു വർഷക്കാലം യു ഡി എഫിനെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞ പാർലമെന്റ് അംഗം എന്ന നിലയിൽ മണ്ഡലത്തിൻ്റെ വികസനോന്മുഖ വിഷയങ്ങളിൽ, പ്രാദേശിക തലത്തിലുള്ള ചെറിയ വിഷയങ്ങളിൽ പോലും ഇടപെട്ടുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നിരന്തരമായ ഇടപെടലുകൾ നടത്തി എന്നത് അഭിമാനബോധത്തോടു കൂടി തന്നെ യു ഡി എഫിന് അവകാശപ്പെടാൻ കഴിയും. അതോടൊപ്പം തന്നെ പാർലമെന്റിനകത്ത്, പാർലമെന്ററി രംഗത്ത് നടത്തിയിട്ടുള്ള സബ്മിഷനുകളും ഡിബേറ്റുകളും അതുപോലെ തന്നെ ഓർഡിനൻസുകളുടെ നിരാകരണ പ്രമേയവുമെന്ന് വേണ്ട, പാർലമെന്റിന്റെ എല്ലാ തലങ്ങളിലുമുള്ള ചട്ടവും നിയമവും ഉപയോഗിച്ചുകൊണ്ട് മണ്ഡലത്തിന്റെ വികസനോന്മുഖ വിഷയങ്ങൾ, കേരളത്തിന്റെ പ്രശ്നങ്ങൾ, രാജ്യത്തിന്റെ പൊതുവായ വിഷയങ്ങൾ, മതേതര ജനാധിപത്യ രാഷ്ട്രീയം സംരക്ഷിക്കുന്നതിന് രാഹുൽ ഗാന്ധിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രതിപക്ഷ നേതൃനിരയിൽ തികഞ്ഞ അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ പരിശോധിക്കുമ്പോൾ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ, വികസനോന്മുഖ പ്രവർത്തനങ്ങളിൽ നാടിനോടൊപ്പം ജനങ്ങളോടൊപ്പം നിൽക്കുകയും മണ്ഡലത്തിന്റെ താല്പര്യങ്ങൾ പരിഗണിക്കുകയും പരിരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ പാർലമെന്റ് അംഗത്തിന്റെ പ്രധാന ചുമതല നിയമനിർമ്മാണ രംഗത്തും നയരൂപീകരണ രംഗത്തും പാർലമെന്റിൽ ഇടപെടുക എന്നുള്ളതാണ്. ആ രംഗത്തും കൃത്യതയോടുകൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് പതിനെട്ടാം പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥിയായി ഞാൻ രംഗത്ത് വരുന്നത്, യു ഡി എഫ് രംഗത്ത് വരുന്നത്. തീർച്ചയായും അതിനെ നൂറ് ശതമാനം ജനങ്ങൾ അംഗീകരിക്കും, സ്വീകരിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ പ്രത്യേക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ യു ഡി എഫ് അഭിമാനകരമായ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടുള്ള വിജയം ഈ തെരഞ്ഞെടുപ്പിലും കൈവരിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് പൊതുവെ യു ഡി എഫിനുള്ളത്.
തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് എൻ കെ പ്രേമചന്ദ്രനും യു ഡി എഫ് ക്യാമ്പും. ഇടത് ക്യാമ്പിൽ മുകേഷാകും സ്ഥാനാർത്ഥി എന്ന സംസാരമുണ്ടെങ്കിലും ഔദ്യോഗിക തീരുമാനം ഇനിയും വന്നിട്ടില്ല. എന്തായാലും കൊല്ലത്തിന്റെ മണ്ണിൽ ഇക്കുറിയും മത്സരം പൊടിപാറും. അഞ്ചലിൽ നിന്നും സനിൽകുമാർ, നാട്ടുവാർത്ത.